വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ പ്രവർത്തന മേഖലകളിൽ അത്ഭുതകരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. കലാ കായിക രംഗങ്ങളിൽ നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിലൊക്കെ വിജയിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശനം ചെയ്യാൻ കഴിയും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കാൻ അവസരങ്ങളൊക്കെ ഒത്തുവരും. വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. വാദസംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ദാമ്പത്യ ബന്ധം നിലനിർത്തുവാനായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ടൊക്കെ വരും. കടമൊക്കെ കൊടുത്തിട്ടുള്ളവർക്ക് കടം കൊടുത്ത സംഖ്യ ഗഡുക്കളായിട്ട് മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. പ്രവർത്തന മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാനുള്ള ശ്രമം നടത്തും. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങൾ നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ആഗ്രഹിച്ച സ്ഥലത്ത് ഉപരിപഠനത്തിന് ചേരുവാൻ കഴിയും. പിരിഞ്ഞു താമസിക്കുന്ന ദമ്പതികളൊക്കെ ഒന്നിച്ചു താമസിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ജോലിയിൽ തൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാനും വിജയിപ്പിച്ചെടുക്കുവാനും ഉള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ഗഹനമായ വിഷയങ്ങൾ കൂടി വളരെ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിപ്പിച്ച് കാര്യവിജയം നേടാൻ കഴിയും. അന്ധമായ അമിത വിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബത്തിൽ വളരെ സന്തോഷവും സമാധാനവുമായ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. വിജ്ഞാനം നേടാനും അവ പകർന്നു കൊടുക്കുവാനുമൊക്കെ ഇടവരും. തൻ്റെ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവബലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകാൻ കഴിയും. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയുമൊക്കെ അനുസരിക്കുക മൂലം അംഗീകാരത്തിന് വഴിയൊരുക്കും. വെല്ലുവിളികളെ അതിജീവിപ്പിക്കുവാനുള്ള ആത്മധൈര്യമൊക്കെ ഉണ്ടാകും. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാകാതെ സൂക്ഷിക്കണം. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ പരിഹരിച്ച് പ്രവർത്തനക്ഷമതമാക്കാൻ സാധിക്കും. ആരോഗ്യ പരിപാലനത്തിനായി വിശ്രമിക്കേണ്ടതായിട്ടൊക്കെ വരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളത് സംയുക്ത സംരംഭത്തിൽ നിന്ന് പിന്മാറി സ്വന്തമായ ബിസിനസ് നടത്തുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ആരാധനാലയങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഭക്ഷ്യവിഷബാധ, ജലസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ോടൊപ്പം പുണ്യ യാത്രകൾ, ഉല്ലാസയാത്രകൾക്കുള്ള അവസരവും ഉണ്ടാകും. മേലധികാരികളുടെ നേടാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായി ചെലവും ഒരുപോലെ ഉണ്ടാകും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. യാത്രാക്ലേശം അനുഭവിക്കേണ്ടതായിട്ട് വരും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. എങ്കിലും അനുസരിച്ചുള്ള ഫലം ഉണ്ടാവുകയില്ല. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനുള്ള ഇടവരും. കെട്ടുകളിൽ നിന്ന് അബദ്ധമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. പഴയ വീടൊക്കെ വിൽക്കുവാൻ തയ്യാറാകും. കർമ്മ പദ്ധതിയിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥകളൊക്കെ പരിഹരിക്കാൻ കഴിയും. ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തും. അപരിചിതരുമായിട്ടുള്ള പണമിടപാടുകൾ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കും. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം വേണ്ടിവരും. തൊഴിലുമായി ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദമൊക്കെ വർദ്ധിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായിട്ടൊക്കെ വരും. മറ്റുള്ളവർക്ക് ധനവാനായി തോന്നുന്ന വിധത്തിൽ ജീവിതം നയിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. കർമ്മ മേഖലയിൽ കഠിനാധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവയോഗവും ഉണ്ടാവുകയില്ല. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.